സ്വകാര്യ ബസ്സുടമകൾ ആഹ്വാനം ചെയ്ത പണിമുടക്ക് ജില്ലയിൽ പൂർണ്ണം. വിദ്യാർത്ഥികളുടെ കൺസെഷൻ തുക വർദ്ധിപ്പിക്കണമെന്നതടക്കമുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം.
ബസ്സുടമകളുടെ സംയുക്ത സമിതി വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ആഹ്വാനം ചെയ്ത പണിമുടക്ക് ജില്ലയിൽ പൂർണ്ണം. മുഴുവൻ ബസ്സുകളും സർവീസ് നിർത്തിവച്ചു.
കഴിഞ്ഞ 10 വർഷക്കാലത്തിന് മുമ്പായി 30,000-ത്തോളം ബസ്സുകൾ സർവീസ് നടത്തിയ കേരളത്തിൽ ഇന്നത് ചുരുങ്ങി 25 ശതമാനത്തോളമായി ചുരുങ്ങിയിരിക്കുകയാണ്. 7,000-ത്തോളം ബസ്സുകൾ മാത്രമേ ഇന്ന് കേരളത്തിൽ സർവീസ് നടത്തുള്ളൂ. ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം, വിദ്യാർത്ഥികളുടെ ചാർജ് വർധനവ്, ഇതുപോലുള്ള പല വിഷയങ്ങളും ഇതിന് പ്രധാന കാരണമാണ്. അതുപോലെ പിസിസി വിഷയം, അതായത് ഇതിലത്തെ ജീവനക്കാരുടെയും ഉടമകളുടെയും കോണ്ടാക്ട് സർട്ടിഫിക്കറ്റ് ഹാജരാക്കണമെന്നാണ് ഇപ്പോൾ പറയുന്നത്. നമുക്കത് ചെയ്യുന്നത് തെറ്റായിട്ട് തോന്നില്ല. എങ്കിൽ പോലും പെട്ടെന്ന് നമ്മുടെ ഒരു ആർടിഒ ഓഫീസിൽ പോയിട്ട് ഒരു സർവീസ് നടത്തുന്നതിന്, ഒരു പെർമിറ്റ് പുതുക്കാനോ അതുപോലെ ഒരു സിഎഫ് എടുക്കാനോ അതുപോലെ ഒരു റോഡ് ടാക്സ് അടക്കാനോ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നടക്കണമെങ്കിൽ ഈ പിസിസി സർട്ടിഫിക്കറ്റ് നമ്മളവിടെ ഹാജരാക്കണം, അല്ലെങ്കിൽ പ്രൊഡ്യൂസ് ചെയ്യണം. അത് തൊഴിലാളികൾക്ക് മാത്രമല്ല, ഉടമകളുടെ പിസിസി വിഷയവും സർട്ടിഫിക്കറ്റ് അവിടെ ഹാജരാക്കണമെന്നാണ് സർക്കാർ പറയുന്നത്.
കാഞ്ഞങ്ങാട് നഗരത്തിൽ നടന്ന വിശദീകരണ യോഗത്തിൽ താലൂക്ക് പ്രസിഡന്റ് എം ഹസൈനാർ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന കമ്മിറ്റി മെമ്പറും ജില്ലാ സെക്രട്ടറിയുമായ ടി ലക്ഷ്മണൻ, സംസ്ഥാന കമ്മിറ്റി മെമ്പർ സത്യൻ പൂച്ചക്കാട്, താലൂക്ക് ജോയിന്റ് സെക്രട്ടറിമാരായ രതീഷ് കുമാർ, ജിതേഷ് എന്നിവർ സംസാരിച്ചു. മന്മദ് മോഹൻ, ഹരിദാസ്, രശ്മിത്, രവീന്ദ്രൻ, മുഹമ്മദ് കുഞ്ഞി, അഭിലാഷ് കാളിന്ദി, സതീഷ് ചന്ദ്രൻ, അബ്ദു ബ്ലൂബേർഡ് എന്നിവർ വിശദീകരണ യോഗത്തിൽ പങ്കെടുത്തു. തൊഴിലാളി യൂണിയൻ അംഗങ്ങളായ ശശീന്ദ്രൻ, സുരേന്ദ്രൻ, രഞ്ജിത്ത് എന്നിവരും പങ്കെടുത്തു. സംസ്ഥാന കമ്മിറ്റി മെമ്പറും താലൂക്ക് സെക്രട്ടറിയുമായ എ വി പ്രദീപ് കുമാർ സ്വാഗതം പറഞ്ഞു. താലൂക്ക് ട്രഷറർ കെ വി രവി നന്ദി അർപ്പിച്ച് സംസാരിച്ചു. വിദ്യാർത്ഥികളുടെ കൺസെഷൻ തുക വർദ്ധിപ്പിക്കണമെന്നതടക്കമുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു സമരം. News bureau, Kanhangad.